Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ ജനുവരി പതിനെട്ട് ശനി. സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം I S R O വിജയകരമാക്കിയതിനെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നീലവാനിൽ വീണ്ടുമൊരു വിജയഗാഥ. ബഹിരാകാശ പര്യവേക്ഷണത്തിൽ മറ്റൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യ. കൃത്രിമോപഗ്രഹങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം അഥവാ സ്പെഡെക്സ് രാജ്യത്തിന്റെ ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ I S R O വിജയകരമാക്കിയിരിക്കുന്നു. ഡിസംബർ മുപ്പതിന് രണ്ട് കുഞ്ഞു ഉപഗ്രഹങ്ങളുമായി ശ്രീഹരിക്കോട്ടയിൽ നിന്ന് കുതിച്ചുയർന്ന P S L V sixty rocket അവയെ ഭൂമിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ വെച്ച് രണ്ടിടത്തായി പരിക്രമണത്തിന് അനുവദിക്കുകയും പിന്നീട് അവയെ വീണ്ടും സംയോജിപ്പിക്കുകയും ചെയ്യുന്ന പരീക്ഷണമാണ് സ്പെഡെക്സ്. ബഹിരാകാശ പര്യവേക്ഷണത്തിൽ ഏറെ നിർണായകമായ ഈ പരീക്ഷണം ഇതിനു മുമ്പ് അമേരിക്കയും സോവിയറ്റ് യൂണിയനും ചൈനയും മാത്രമാണ് വിജയകരമായി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചാന്ദ്രയാൻ പോലെ ഏറെ സുപ്രധാനമായൊരു നേട്ടമാണ് ഇന്ത്യയും I S R ഒയും കൈവരിച്ചിരിക്കുന്നത് എന്ന് പറയാം. ഈ ഉദ്യമത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചേ മതിയാകൂ. ബഹിരാകാശ പര്യവേക്ഷണത്തിൽ ഇന്ത്യക്ക് വലിയൊരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്നതാണ് സ്പെഡെക്സ് പരീക്ഷണമെന്ന് നിസ്സംശയം പറയാം. സമീപഭാവിയിൽ തന്നെ യാഥാർത്ഥ്യമാകാൻ പോകുന്ന ചാന്ദ്രയാൻ ഫോർ, ഭാരതീയ അന്തരീക്ഷ് എന്ന ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം തുടങ്ങിയ ദൗത്യങ്ങൾ പൂർണ്ണമാകാൻ ഈ പരീക്ഷണത്തിലൂടെ സ്വായത്തമാക്കുന്ന സാങ്കേതിക വിദ്യ ഉപകരിക്കും. അതിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ചേസർ അഥവാ S D X zero one എന്നും ടാർഗറ്റ് അഥവാ S D X zero two എന്നും പേരിട്ട രണ്ട് കൃത്രിമോപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്. ഭ്രമണപഥത്തിൽ അവയെ ഉപേക്ഷിക്കുമ്പോൾ അവ പരസ്പരം ആയിരത്തി അഞ്ഞൂറ് മീറ്റർ അകലത്തിലാണ് ഭൂമിയെ പരിക്രമണം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി ചേസറിനെ ടാർഗറ്റ് ഉപഗ്രഹത്തിലേക്ക് അടുപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറിൽ നിന്ന് അഞ്ഞൂറിലേക്കും പിന്നീട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലേക്കും ഒടുവിൽ പതിനഞ്ച് മീറ്ററിലേക്കും ഉപഗ്രഹങ്ങളെ പരസ്പരം അടുപ്പിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയ ട്രയൽ റണ്ണിൽ മൂന്ന് മീറ്റർ വരെ അടുപ്പിച്ച ശേഷം വീണ്ടും സുരക്ഷിത അകലത്തിലേക്ക് പിൻവലിച്ചു. അത് കഴിഞ്ഞാണ് പരസ്പരം കൂട്ടിച്ചേരും വിധത്തിൽ അഥവാ ഡോക്കിങ്ങിലൂടെ അവയെ ബന്ധിപ്പിച്ചത്. അതോടെ ദൗത്യത്തിന്റെ ആദ്യഘട്ടം പൂർണ്ണം. ഇനി ഇവയെ വിഘടിപ്പിക്കുന്ന അഥവാ അൺഡോക്കിംഗ് പ്രക്രിയ വരും ദിവസങ്ങളിൽ വിജയകരമായി നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ചാന്ദ്രയാൻ ഫോർ വിക്ഷേപണം സ്പെഡെക്സ് മാതൃകയിലായിരിക്കുമെന്ന് I S R O മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് പ്രഖ്യാപിച്ചിരുന്നു. ചാന്ദ്രയാനിലെ ചാന്ദ്രവാഹനങ്ങളും മറ്റു പേലോഡുകളുമെല്ലാം പ്രത്യേകം ബഹിരാകാശത്ത് എത്തിച്ച് അവിടെ വെച്ച് കൂട്ടിച്ചേർക്കുന്നത് മൂലം വിക്ഷേപണത്തിലെ സങ്കീർണതയും ചെലവും കുറയ്ക്കാനാകും. അതുപോലെ ഭാവിയിൽ ബഹിരാകാശ നിലയം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്നുള്ള യാത്രികർക്ക് അവിടെ എത്താനും സുരക്ഷിതമായി മടങ്ങാനുമെല്ലാം ഡോക്കിംഗ് അൺഡോക്കിംഗ് സാങ്കേതികവിദ്യ ആർജിച്ചേ മതിയാകൂ. ഇത് സ്വായത്തമാക്കിയതോടെയാണ് ചൈന അവരുടെ തിയാങ്കോങ് ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാക്കിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ I S S പോലെ തന്നെ സമീപഭാവിയിൽ തന്നെ തിയാങ്കോങ്ങും പൂർണ്ണ പ്രവർത്തന സജ്ജമാകും. അതേ വഴിയിലാണിപ്പോൾ ഇന്ത്യയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ വിജയ പരീക്ഷണത്തിന്റെ സാധ്യതകൾ നാം ഭാവനയിൽ കാണുന്നതിനും അപ്പുറമാണ്.
വാസ്തവത്തിൽ സ്പെഡെക്സ് വിജയത്തിൽ അത്ഭുതമേതുമില്ല. പുതിയ നൂറ്റാണ്ടിൽ ബഹിരാകാശ ഗവേഷണ മേഖലയിൽ ലോകത്തെ വൻ ശക്തി രാഷ്ട്രങ്ങൾക്കൊപ്പം തന്നെയാണ് ഇന്ത്യയുടെ സ്ഥാനം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ I S ആർഒയുടെ പ്രധാന ദൗത്യങ്ങളൊന്നും ഉന്നം തെറ്റിയിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ ചാന്ദ്രയാൻ വൺ, രണ്ടായിരത്തി പതിനാലിൽ മംഗൾയാൻ, രണ്ടായിരത്തി പതിനഞ്ച് അസ്ട്രോസാറ്റ് തുടങ്ങിയവയുടെ വിജയ വിക്ഷേപണങ്ങളോടെ തന്നെ ഈ രംഗത്ത് നമ്മുടെ രാജ്യം ആർജിച്ച മികവ് ലോകം കണ്ടതാണ്. ആകെ കൂടി പറയാവുന്ന ഒരു അപവാദം രണ്ടായിരത്തി പത്തൊമ്പതിൽ സോഫ്റ്റ് ലാൻഡിങ്ങിൽ ചാന്ദ്രയാൻ ടൂവിനുണ്ടായ പരാജയമായിരുന്നു. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചാന്ദ്രയാൻ ത്രീ വിജയകരമായി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. അതിനുശേഷം ആദിത്യ എൽ വൺ എന്ന സൗര്യ ദൗത്യവും വിജയിച്ചു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ വിക്ഷേപിച്ച എക്സ്പോസാറ്റ് പ്രപഞ്ച വിജ്ഞാനീയത്തിൽ പുത്തൻ അറിവുകൾ പകരാൻ ശേഷിയുള്ള ഈ നൂറ്റാണ്ടിലെ തന്നെ വലിയ ശാസ്ത്ര പരീക്ഷണങ്ങളിലൊന്നാണ്. വരും വർഷങ്ങളിൽ ഗഗൻയാൻ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യക്കാരായ ഏതാനും പേർ ബഹിരാകാശ സഞ്ചാരം നടത്തുന്ന കാലവും വിദൂരമല്ല. കാൽ നൂറ്റാണ്ടിനിടെ ബഹിരാകാശ ഗവേഷണ മേഖലയിൽ നാം ആർജിച്ച അറിവുകളുടെയും സാങ്കേതിക വിദ്യയുടെയും സ്വാഭാവികമായ ഫലം മാത്രമാണ് ഇപ്പോൾ ഡോക്കിംഗ് പരീക്ഷണത്തിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ഈ പരീക്ഷണത്തിന്റെ തുടർച്ചയിൽ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് സ്വന്തമായൊരു ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാക്കാനാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
Madhyamam podcast.